പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പക്ഷേ അവരൊരിക്കലും മാറില്ല അച്ഛാ. അത് അവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാ. അതുകൊണ്ട് എൻ്റെ ഈ തീരുമാനത്തിന് അച്ഛൻ എതിര് നിൽക്കരുത്. അച്ഛന് മനസ്സിലാവും എൻ്റെ കുട്ടിയുടെ വിഷമം. അതുകൊണ്ട് അച്ഛനായിട്ട് ഇനി ഒന്നിനെതിരെ നിൽക്കുന്നില്ല. എൻ്റെ മോൻ എന്താണോ ഇഷ്ടം അത് തന്നെ നടക്കട്ടെ. രഘുറാം തൻ്റെ അടുത്തായി നിലത്ത് മുട്ടുത്തിരുന്ന കാശിയുടെ തലയിൽ അതിയായ വാത്സല്യത്തോടെ പതിയെ തലോടി. ആ തലോടലേറ്റ് അവൻ പതിയെ തൻ്റെ അച്ഛൻ്റെ മടിയിലേക്ക് കിടന്നു. ഈ സമയം രേഖയിൽ നിന്നും ശ്രീദേവിയിൽ നിന്നും നിലയും നിളയും നിതയും ലച്ചുവും നിമ്മിയും ഭാരതീയമ്മയെല്ലാം സുനിതയെക്കുറിച്ചും കൃതിയെക്കുറിച്ചുമുള്ള കാര്യങ്ങളെല്ലാം അറിയുകയായിരുന്നു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സുനിതയോട് വല്ലാത്ത വെറുപ്പും ദേഷ്യവും തോന്നി. അതിനൊപ്പം തന്നെ രഘുറാമിന്റെയും കാശിയേട്ടനെയും കാര്യോർത്ത് വിഷമവും. ഹോ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒരു നിമിഷം പോലും വീട്ടിൽ നിർത്താൻ പാടില്ല, അപ്പം തന്നെ അടിച്ചോടിക്കണം. അത് ലക്ഷ്മി പറഞ്ഞ ശരിയാ, ഇങ്ങനെ ഓടിക്കേണ്ട ഐറ്റംസ് തന്നെയാ ഇവര്. ഇത്രയ്ക്ക് ദ്രോഹങ്ങൾ ചെയ്തിട്ട് എന്തിനാ ആന്റി പിന്നെ അവരെ വീണ്ടും ഇവിടെ കയറ്റി താമസിപ്പിക്കുന്നത്? അത് നിങ്ങളുടെ രഘുവേട്ടനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. പാവ ഏട്ടൻ ആരെയും നോക്കിയൊന്ന് മുഖം കറുപ്പിച്ച് സംസാരിക്കുക കൂടി ചെയ്യില്ല. അങ്ങനെയുള്ള ആ മനുഷ്യൻ്റെ മുമ്പിൽ വന്നിന്ന് ഒരു ഡ്രാമ നടത്തിയ ആ ഒരു വീണ്ടും ഇവിടെ കയറി കൂടിയത്. പക്ഷേ അവരുടെ ഈ ഡ്രാമയൊന്നും കാശിമോൻ്റെ അടുത്ത് ചിലവാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു പണി അവർക്ക് കൊടുത്ത്. ഇങ്ങനെയൊരു തിരിച്ചടി അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അത് ശരിയാ ദേവി നീ പറഞ്ഞ്. കാശി ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആ സുനിതയുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുറിയിൽ നിന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിൽ കേട്ട് അത് കേട്ട് നിലവേഗം അവരോടെല്ലാം പറഞ്ഞ് മുറിയിലേക്ക് പോയി. നിലമോളൊരു പാവാണല്ലേ. നില പോകുന്ന നോക്കിയൊരു ചെറിയ ചിരിയോടെ രേഖ ഇത് പറയുന്ന കേട്ട് ശ്രീദേവി അത് ശരിവെച്ച് തലയാട്ടി. ചേച്ചി ആരോട് നേരെ ദേഷ്യപ്പെടുന്നു തല്ലുകൂടുന്നോ എന്തിന് മുഖം കറുപ്പിച്ച് നോക്കുന്ന പോലെ ഞങ്ങൾ കണ്ടിട്ടില്ല. അത്രയ്ക്ക് പാവ ഞങ്ങളുടെ ചേച്ചി. ആൻറ്റിമാരിപ്പോൾ പറയുന്നെല്ലാം കേട്ട് എനിക്ക് പേടിയാവുക. ഞങ്ങളുടെ ചേച്ചി അവർ ഉപദ്രവിക്കുമോ? അക്കാര്യം ഓർത്ത് മക്കൾ പേടിക്കണ്ട. നിങ്ങളുടെ കാശിയായിട്ടുള്ളിടത്തോളം കാലം നിങ്ങളുടെ ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും മേത്ത് ഒരു തരി മണ്ണ് പോലും ആരും വീഴ്ത്തില്ല. രേഖ പറയുന്ന കേട്ട് നിതയുടെയും നിളയുടെയും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ അവിടെ അനന്തരവളെന്ന് പറഞ്ഞു നടക്കുന്ന പെണ്ണ് അത് കാശിയെ മാത്രമേ കെട്ടുമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് വേറൊരു വേർഷൻ ഓഫ് സുനിതയാ. കാശി അവളെയൊന്നും മൈൻഡ് പോലും ചെയ്യില്ല. എന്നാലും ഒരു ഉളുപ്പില്ല, അങ്ങനെ നടന്നോളും പിന്നാലെ. നടന്നതിന് ഇത്രയും വർഷം എൻ്റെ നിലയും മനസ്സിലിട്ട് നടന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് തന്നെ ഇതും പറഞ്ഞ് ചെല്ലണം. അവൾക്ക് കണക്കിന് കിട്ടിക്കോളും. ആ മനുഷ്യനെ നിലയെന്ന് വെച്ചാൽ ഭ്രാന്താണെന്ന് ആ പൊട്ടിക്കറിയില്ലെന്ന് തോന്നുന്നു. ആ നല്ലത് കിട്ടുമ്പോൾ പഠിച്ചോളും. പിന്നെ അവരുടെ സംസാരം നീണ്ടുപോയിക്കൊണ്ടിരുന്നു. അതിനിടയിൽ പുറത്തേക്ക് സംസാരത്തിന് പോയ ആൺപടകളെല്ലാം തിരികെ എത്തിയിരുന്നു. അതിനൊപ്പം തന്നെ അച്ഛനെയും കൂട്ടി കാശിയും കുഞ്ഞിപ്പെണ്ണിനടുത്ത് നിലയെത്തിയോടുകൂടി എല്ലാവരും ഓരോരോ സംസാരങ്ങളിലേക്ക് കടന്നു. അതിനിടയിൽ അവർ സുനിതയെക്കുറിച്ചും കൃതിയെക്കുറിച്ചും പാടെ മറന്നിരുന്നു. അങ്ങനെ മറ്റുള്ളവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ടാണ് ചെറുപുഞ്ചിരിയോടിരിക്കുന്ന നിലയുടെ അടുത്ത് വന്നിരുന്ന് കാശി അവളെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചിരുന്നതും. അവൾ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മാറാൻ നോക്കി. എന്നാൽ അതിനനുവദിക്കാതെ അവൻ അവളെയും കുഞ്ഞിനെയും അവനിലേക്ക് ചേർത്ത് പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. ആ സമയം അവളിലുണ്ടായ വിറയൽ ആസ്വദിച്ചുകൊണ്ട് തന്നെ കാശി ഒന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്തിരുത്തി.
എന്നാൽ ഇതെല്ലാം കണ്ട് പകയോടെ നോക്കി നിൽക്കുന്ന സുനിതയെയും കൃതിയെയും അവരാരും കണ്ടിരുന്നില്ല. കൃതിയുടെ കണ്ണുകൾ നിലയിലും കാശിയിലുമായിരുന്നു. നിലയെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കാശിയുടെ കൈകൾ കാണുന്തോറും കൃതിക്ക് തന്റെ സമനില തെറ്റും പോലെ തോന്നുന്നുണ്ടായിരുന്നു. അവൾ അവർക്കരികിലേക്ക് പോവാൻ തുടങ്ങുന്ന കണ്ട് സുനിത വേഗം അവളെ തടഞ്ഞു. മോളെ, നീ ഇതെങ്ങോട്ടാ? ആന്റി, ആന്റി കണ്ടില്ലേ എന്റെ കാശി അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്? കൊല്ലും ഞാൻ അവളെ. ഞാനിരിക്കേണ്ട സ്ഥലത്ത് അവൾ കയറിയിരിക്കുന്നത്. എൻ്റെ മോളെ, അതിന് നീ ഇങ്ങനെ എടുത്തിയാടാതെ. അവളെ നമുക്ക് ഇല്ലാതാക്കാം. പക്ഷെ ആരും അറിയാതാവണമെന്ന് മാത്രം. കാരണം കാശിയുടെ ചെവിയിലെങ്ങാനത് എത്തിയുള്ള അവസ്ഥയെക്കുറിച്ച് ആന്റി മോൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ആർക്കും സംശയം തോന്നാത്ത വിധം ചെയ്യണം. ആന്റി പറയുന്ന മോൾക്ക് മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ അധികം വൈകിക്കൂടാ. ഞാനിരിക്കുന്ന സ്ഥാനത്ത് അവളെ കാണും തോറും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും വേഗം തന്നെ വേണം. ആദ്യം ആന്റി നിന്റെ അച്ഛനെ അങ്കിളിനെയും വിളിക്കട്ടെ. അവരോടും കൂടി ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. സുനിത കൃതിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഫോണെടുത്ത് പുറത്തേക്ക് പോയി. അവർ പോയതും കൃതിയുടെ കണ്ണുകൾ വീണ്ടും കണ്ണെടുക്കാതെ നിലയെ തന്നെ നോക്കിയിരിക്കുന്ന കാശിയിലേക്കും അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന നിലയിലേക്കും കുഞ്ഞിലേക്കും പോയി. അവരെ അങ്ങനെ കാണുന്തോറും അവളുടെ കണ്ണുകളിൽ പക എരിഞ്ഞുകൊണ്ടിരുന്നു. ഇനിയും താൻ അവരിങ്ങനെ നോക്കി നിന്നാൽ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ വെട്ടിത്തിരിഞ്ഞ് അവളുടെ മുറിയിലേക്ക് പോയി. നേരം സന്ധ്യയോടടുത്തും ജോയൽ നിളയെയും നിതയും കൂട്ടി തിരികെ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. അനിയത്തിമാരോടൊന്നും മനസ്സോടൊന്നും സംസാരിക്കാൻ പറ്റാത്തതിൽ നിലക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ നിളയുടെ ചികിത്സയുടെ കാര്യമായതുകൊണ്ട് നില തന്റെ വിഷമം ഉള്ളിലൊതുക്കി അവരെ സന്തോഷപൂർവ്വം യാത്രയാക്കി. അവർക്ക് അവരുടെ ചേച്ചിപ്പെണ്ണിനെയും കുഞ്ഞാവയും വിട്ടുപോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ കാശി തന്നെ അവരെ സമാധാനിപ്പിച്ച് യാത്രയാക്കി. അവർ പോയതിന് പുറകെ തന്നെ ലച്ചുവും നിമ്മിയും ഭാരതിയും അവരുടെ ഫ്ളാറ്റിലേക്ക് തിരികെ പോയി. കാശി അവരെ തടഞ്ഞെങ്കിലും ജോലിയുള്ളതുകൊണ്ട് അവർക്ക് അവിടെ പോവാതിരിക്കാനാവുമായിരുന്നില്ല. ഹർഷനും രേഖയും ആകാശവും രാഘവും കുടുംബവും പോവാൻ തുടങ്ങിയെങ്കിലും കാശി അവരെ പോവാൻ സമ്മതിക്കാതെ അവിടെ തന്നെ പിടിച്ചു നിർത്തി. അവന്റെ നിർബന്ധം കാരണം അവർ നൽകാമെന്ന് സമ്മതിച്ചു. അതൊരു കണക്കിന് നിലക്ക് വല്ലാത്ത ആശ്വാസമാണ് നൽകിയത്. എന്നാൽ രാത്രി ഭക്ഷണമെല്ലാം കഴിഞ്ഞ് നിലയെ മുകളിലുള്ള കാശിയുടെ മുറിയിലേക്കാണ് രേഖയും ശ്രീദേവിയും പറഞ്ഞു വിട്ടത്. കുഞ്ഞിനെ നേരത്തെ തന്നെ കാശി മുറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് വേറെ വഴിയില്ലാതെ വിറക്കുന്ന കാലടിയോടെ നിലപതി അവന്റെ മുറിയിലേക്ക് നടന്നു. നില എങ്ങനെയൊക്കെയോ വിറച്ച് വിറച്ച് കാശിയുടെ മുറിയുടെ വാതിൽക്കലെത്തിയിരുന്നു. ചാരിക്കിടക്കുന്ന വാതിൽ കണ്ട അവൾ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. എന്നാൽ മുറിയിൽ കണ്ട കാഴ്ചയിൽ അത്ര നേരം അവളിലുണ്ടായിരുന്ന വിറയിലും പേടിയും എങ്ങോ പോയി ഒളിച്ചു. പകരം അവൾ പോലും അറിയാതെ അവളുടെ ചുണ്ടുകളിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. കുറച്ചേരം അവൾ അവിടെ തന്നെ നിന്നുകൊണ്ട് ആ അച്ഛൻ്റെയും മകളുടെയും കളി നോക്കി നിന്നു. കാശി കൊഞ്ചിക്കുന്നതിനനുസരിച്ച് പാൽപുഞ്ചിരി തൂവുന്ന കുഞ്ഞിപ്പെണ്ണിലായിരുന്നു അവളുടെ ശ്രദ്ധ. കാശി കുഞ്ഞിപ്പെണ്ണിനെ ആ കുഞ്ഞിക്കാലുകൾ കൊണ്ട് അവന്റെ താടിയിൽ ഉരസും തോറും കുഞ്ഞിപ്പെണ്ണ് അവളുടേതായ ശബ്ദത്തിൽ ചിരി തൂവിക്കൊണ്ടിരുന്നു. അതുകണ്ട് കാശിയുടെ ചുണ്ടിലും മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തങ്ങളെ ആരോ ശ്രദ്ധിക്കുന്ന പോലെ കാശിക്ക് തോന്നിയത്. അപ്പോൾ തന്നെ അവൻ മുഖം തിരിച്ച് വാതിൽക്കിലേക്ക് നോക്കിയതും കണ്ടു അവിടെ തങ്ങളെ നോക്കി പുഞ്ചിരി തൂവിക്കൊണ്ട് നിൽക്കുന്ന നിലയെ. അവളുടെ മുഖത്തെ ആ പുഞ്ചിരിക്ക് വല്ലാത്ത ഭംഗി തോന്നുന്നുണ്ടായിരുന്നു കാശിക്ക്. അതിന്റെ പ്രതിഫലമെന്നോണം അവന്റെ ചുണ്ടിലെ ചിരിക്ക് മാറ്റുകൂടി. അവൻ അതേ പുഞ്ചിരിയോടെ തന്നെ കുഞ്ഞിപ്പെണ്ണിനെ ബെഡിൽ ശ്രദ്ധയോടെ കിടത്തിയതിനു ശേഷം നിലയുടെ അടുത്തേക്ക് ചെന്നു. എന്നാലും അപ്പോഴും അവൾ ഏതോ ലോകത്തെന്ന പോലെ നേരെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുകയായിരുന്നു. അത് കണ്ട് പെട്ടെന്നാണ് അവന്റെ ചുണ്ടിലെ ആ പുഞ്ചിരി മാറി അവിടെ കുസൃതി ചിരി സ്ഥാനം പിടിച്ച്.
അവൻ പതിയെ നിലയുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവളുടെ കാതിനരികിലേക്ക് മുഖം താഴ്ത്തി. എന്റെ നിലപ്പെണ്ണേ, എന്നെയും കുഞ്ഞിപ്പെണ്ണിനെയും സൗന്ദര്യം ആസ്വദിച്ച് കഴിഞ്ഞെങ്കിൽ മുറിക്കുള്ളിലേക്ക് കയറി നിൽക്കടി, ഡോറടക്കട്ടെ നിന്റെ കാശിയേട്ടൻ. പതിഞ്ഞ സ്വരത്തിൽ കാശി അവളുടെ കാതിനരികിൽ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും അത്ര നേരം സ്വപ്നലോകത്തെന്ന പോലെ നിന്നിരുന്ന നില തന്റെ കാതിനരികിലേറ്റ ചുടുനിശ്വാസത്തിൽ പൊള്ളിപ്പിടഞ്ഞ് തലയരിച്ച് നോക്കി. തന്റെ തൊട്ടടുത്ത് തന്നെ തൊട്ടു തൊട്ടില്ലെന്ന പോലെ ചേർന്ന് നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ഞെട്ടി പുറകോട്ട് നീങ്ങി. എന്നാൽ പെട്ടെന്നായതുകൊണ്ട് അവൾ കാല് സ്ലിപ്പായി പുറകിലേക്ക് വീഴാൻ പോയതും കാശി വേഗം അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് വീഴാതെ അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അവന്റെ ആ നീലസാഗരമിഴികളിൽ കുടുങ്ങിപ്പോയി. ആ കണ്ണുകളിൽ അപ്പോഴുണ്ടായിരുന്ന ഭാവം എന്താണെന്ന് അവൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആ മിഴികൾ തനിക്കേറെ പരിചിതമാണ് അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് അവൾ മനസ്സിൽ ചികഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കാശിയുടെ ശബ്ദം അവളെ തേടിയെത്തിയത്. എന്താണ് ഭാര്യ, സ്വന്തം പ്രോപ്പർട്ടി അല്ലേ, ഇങ്ങനെയൊക്കെ നോക്കാമോ? കാശിയുടെ കുസൃതിയോടെയുള്ള ചോദ്യമാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന് അവൾ വേഗം തന്നെ അവളിൽ നടന്നു മാറി നേരെ നിന്നു. എന്നാൽ അപ്പോഴും തന്നെ ഒരു കള്ളച്ചിരിയോടെ നോക്കി നിൽക്കുന്ന കാശിയുടെ കണ്ണുകളെ അവൾക്ക് നേരിടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ഒരു തരം വെപ്രാളത്തോടെ വേഗം കുഞ്ഞിനരികിലേക്ക് പോയി. അതുകൊണ്ട് ഒരു ചെറുപുഞ്ചിരിയോടെ കാശി ഡോറടച്ച് കുറ്റിയിട്ട് അവർക്കരികിലേക്ക് വന്ന് അവൻ കട്ടിലേക്ക് ഇരുന്ന് കണ്ടതും നിലക്ക് വീണ്ടും വെപ്രാളമായി. കുഞ്ഞിന് പാൽ കുടിക്കേണ്ട സമയമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്നറിയാതെ അവൾ ഞെരിപിരി കൊണ്ടു. പിന്നെ അത്ര നേരം കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണും ചിണുങ്ങി തുടങ്ങുന്ന കേട്ട് ഇനിയും പാൽ കൊടുത്തില്ലെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് കരഞ്ഞ് കുളമാക്കുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ നില കാശിയുടെ മുഖത്തോട്ട് നോക്കി. എന്നാൽ അവന്റെ നോട്ടം തന്നിലേക്ക് തന്നെയാണെന്ന് കണ്ടതും അവൾ വേഗം അവനിൽ നിന്ന് മിഴികൾ മാറ്റി തല താഴ്ത്തി പിടിച്ചു. അത് കുഞ്ഞിന് പാൽ കൊടുക്കണം. അതിനെന്താ വേണേ, നീ കൊടുത്തോ. കാശി ഒരു ഭാവഭേദമില്ലാതെ പറയുന്ന കേട്ട് നിലവനെ കണ്ണുമിഴിച്ച് നോക്കി. അവളുടെ ആ നോട്ടം കണ്ട് കാശിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാൽ അവനത് കീഴ്ച്ചുകൊണ്ട് കടിച്ചു പിടിച്ച് നിയന്ത്രിച്ചിരുന്നു. അതല്ല, പുറത്ത്. എന്തല്ല പെണ്ണേ, നീ വേഗം കുഞ്ഞിന് പാൽ കൊടുക്കാൻ നോക്ക്. ദേ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വിശന്നിട്ട് കരയാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്ന കണ്ടില്ലേ നീ? തന്നോട് പുറത്തേക്ക് പോകാനാണ് അവൾ പറയാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലായിട്ടും കാശി അവളെ കളിപ്പിക്കാൻ വേണ്ടിയത് പറഞ്ഞതും അവൾ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ആ ഭാവം കണ്ടപ്പോൾ അവനും പാവം തോന്നി. എൻ്റെ പെണ്ണെ, നീ വേഗം കുഞ്ഞിപ്പെണ്ണിന് പാൽ കൊടുക്കാൻ നോക്ക്, ഞാൻ അപ്പോഴേക്കും ഒരു കോൾ ചെയ്തിട്ട് വരാം. കാശി ഫോണും എടുത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന കണ്ട് ആശ്വാസത്തോടെ നിലവേഗം കുഞ്ഞിനെ എടുത്ത് പാൽ കൊടുക്കാൻ തുടങ്ങി. അവളുടെ മനസ്സിൽ മുഴുവൻ ആ സമയം കാശിയെ പറ്റിയുള്ള ചിന്തകളായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരിക്കും തന്നെ പോലൊരു പെണ്ണിനെ അദ്ദേഹം വിവാഹം കഴിച്ചത്? ഇനിയൊരു പക്ഷേ തൻ്റെയും കുഞ്ഞിനെയും കഥ കേട്ട് സഹതാപം കൊണ്ടായിരിക്കുമോ? അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടാവും അദ്ദേഹത്തിന്, അത് കഴിഞ്ഞ് ഞങ്ങളിവിടുന്ന് പറഞ്ഞു വിടാനായിരിക്കുമോ? പക്ഷേ കുഞ്ഞിനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കാണുമ്പോൾ സ്വന്തം കുഞ്ഞില്ലെന്നാരും പറയില്ല. അത്രയും കാര്യമായിട്ടാണ് കുഞ്ഞിനെ നോക്കുന്നത്. കുഞ്ഞിൻ്റെയും അദ്ദേഹത്തിൻ്റെ ആ കണ്ണുകൾ കണ്ടാൽ തന്നെ അച്ഛനും മകളുമല്ലെന്ന് ആരും പറയില്ല. അത്രയേറെ സാമ്യം തോന്നി ഇരുവരെയും. അതുപോലെ തന്നെ തന്നെ നോക്കുന്ന ഓരോ നോട്ടത്തിനും അർത്ഥം എന്താണ്? സ്നേഹമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? അല്ല, സ്നേഹം തന്നെയാണ് കണ്ണുകളിൽ കാണാൻ കഴിഞ്ഞത്. പക്ഷെ ഒരാൾക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആദ്യമായി കാണുന്ന ഒരാളെ സ്നേഹിക്കാൻ പറ്റുമോ? അതും ഇത്ര കുറഞ്ഞ സമയം കൊണ്ട്.
ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ മഹാദേവ. ഇതേ സമയം ബാൽക്കണിയിൽ നിന്നിരുന്ന കാശിയുടെ ചിന്ത മുഴുവൻ നിലയെ പറ്റിയായിരുന്നു. എനിക്കറിയാൻ വേണേ, നിനക്ക് അത്ര പെട്ടെന്നൊന്നും ഈ വിവാഹം അംഗീകരിക്കാൻ പറ്റില്ലെന്ന്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ എൻ്റെ പ്രണയം കൊണ്ട് നിന്നെ ഞാൻ എന്നിൽ തളച്ചിടും. പക്ഷെ അപ്പോഴും സത്യങ്ങളെല്ലാം തിരിച്ചറിയുമ്പോൾ ഉണ്ടാവാൻ പോകുന്ന നിന്റെ പ്രതികരണം ഓർത്ത് എനിക്ക് ചെറിയൊരു പേടി തോന്നുന്നുണ്ട്. സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ നീ എന്നിൽ നിന്ന് അകലുമോ, അതോ എല്ലാം ക്ഷമിച്ചുകൊണ്ട് എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവുമോ? വയ്യ പെണ്ണേ, ഇനിയൊരു അകൽച്ച അതെന്നെ കൊണ്ട് താങ്ങില്ല. അത്രയ്ക്ക് ഞാൻ നിന്നിൽ അടിമപ്പെട്ടു പോയി. ഇനിയും നിന്നിൽ നിന്നൊരു തിരിച്ചുപോക്ക് എനിക്ക് അസാധ്യമാണ്. കാശി കുറച്ചു നേരം കൂടി അവിടെ നിന്നതിന് ശേഷം ബാൽക്കണി ഡോറടിച്ച് റൂമിലേക്ക് കയറി. അവിടെ കണ്ട കാഴ്ചയിൽ അവന്റെ മുഖത്ത് ഒരേ സമയം വാത്സല്യത്തിന്റെയും പ്രണയത്തിന്റെയും ഭാവങ്ങൾ നിറഞ്ഞു. അവൻ മനസ്സറിഞ്ഞ സന്തോഷത്തോടെ ബെഡിൽ കിടന്ന് മയങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെയും അവളുടെ തൊട്ടടുത്തായി ഇരുന്നുറങ്ങുന്ന നിലയെയും നോക്കിക്കൊണ്ട് റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഓൺ ചെയ്ത് നിലക്കരികിലായി വന്നിരുന്നു. കുറച്ചുനേരം കാശി തന്റെ പ്രാണനെയും പ്രാണന്റെ പ്രാണനെയും നോക്കിയിരുന്നു. അവരെ തന്റെ ഇത്രയടുത്ത് കാണും തോറും അവൻ്റെ ഉള്ളിൽ സന്തോഷം തിങ്ങി നിറഞ്ഞു. അതിന്റെ പ്രതിഫലനമെന്നോണം അവന്റെ കണ്ണുകളിൽ നീർമുത്തുകൾ ഉരുണ്ടുകൂടി. അവൻ പതിയെ കണ്ണ് ചിമ്മി തുറന്ന് ഇരുന്നുറങ്ങുന്ന നിലയെ പതിയെ ബെഡിലേക്ക് കിടത്തി. അതിനുശേഷം ബേബി ബെഡിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് നിലക്കരികിലായി കിടന്ന് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് അവളെയും ചേർത്ത് പിടിച്ച് കിടന്ന് കണ്ണുകളടച്ച് പതിയെ നിദ്രയുടെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തി വീണു. രാത്രിയുടെ യാമങ്ങളിൽ അവന്റെ നെഞ്ചിലെ ചൂടേറ്റ് അവളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവനിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. ഇനിയൊരിക്കലും നെഞ്ചിലെ ചൂടിൽ നിന്നൊരു മടക്കമില്ലെന്ന പോലെ. എന്നാൽ ഈ സമയം ശത്രുപക്ഷം അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ചതിക്കുഴികൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്തതും ആദ്യം എഴുന്നേറ്റ നിലയായിരുന്നു. താൻ ആരുടെയോ കരവലയത്തിനുള്ളിലാണ് കിടക്കുന്നതെന്ന് കണ്ടതും അവൾ കണ്ണൊന്ന് ചിമ്മി തുറന്ന് സ്വന്തം ദേഹത്തേക്ക് നോക്കി. ആ സമയം അവളിലൊരു വിറയൽ കടന്നുപോയി. കാരണം അവൾ ഉടുത്തിരുന്ന സാരി തെന്നുമാറി നഗ്നമായ ഇടുപ്പിൽ കൈകൊണ്ട് ചുറ്റിപ്പിടിച്ച് ഒരു സൈഡിലായി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുകയായിരുന്ന കാശി ആ കാഴ്ച കണ്ട് അവളൊന്ന് അനങ്ങാൻ പോലും പറ്റാതെ അവിടെ തന്നെ കിടന്നു. എന്നാൽ നിമിഷങ്ങൾ കടന്നു പോകും തോറും അവനിൽ നിന്നും കഴുത്തിലേൽക്കുന്ന ചൂട് നിശ്വാസത്തിൽ അവളുടെ ദേഹമാസകലം വിയർപ്പ് കണങ്ങൾ പൊടിയാൻ തുടങ്ങി. ഇനിയും ഇങ്ങനെ കിടന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൾ പതിയെ അവന്റെ കൈ അവളിൽ നിന്ന് എടുത്തു മാറ്റി. അതിനുശേഷം പതിയെ തലയൊന്ന് ചെരിച്ചതും അവൻ അസ്വസ്ഥയോടെ തിരിഞ്ഞു കിടന്നു. ആ കിട്ടിയ ഗ്യാപ്പിൽ നില ബെഡിൽ നിന്ന് കുഞ്ഞിനോർത്താ ചാടി എഴുന്നേറ്റ് കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് ഓടിക്കയറി. അത്ര നേരം ഉറങ്ങുന്ന പോലെ കണ്ണടച്ച് കിടന്നിരുന്ന കാശി കണ്ണു തുറന്ന് പൊട്ടിച്ചിരിച്ചു. എന്നാൽ പെട്ടെന്നാണ് അവന് കുഞ്ഞിപ്പെണ്ണ് അടുത്ത് കിടക്കുന്ന കാര്യം ഓർമ്മ വന്നത്. അവൻ അബദ്ധം പറ്റിയ പോലെ വേഗം വായ പൊത്തിപ്പിടിച്ച് കുഞ്ഞിപ്പെണ്ണിന്റെ അരികിലേക്ക് ചേർന്ന് കിടന്ന് അവളെയും ചുറ്റിപ്പിടിച്ച് ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ കണ്ണുകളടച്ച് കിടന്നു. നില കുളിക്കാൻ കയറി ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് ഉണർന്നിരുന്നു. കരച്ചിലിന്റെ അകമ്പടിയോടെയാണ് ഉണർന്നതെങ്കിലും അച്ഛന്റെ വാത്സല്യത്തോടെയുള്ള തലോടൽ കിട്ടിയതും കരച്ചിലിന്റെ ശബ്ദമൊന്ന് കുറഞ്ഞു.
പിന്നെ കാശിയുടെ കളിപ്പിക്കൽ കൂടിയായതും കരച്ചിൽ മാറി ചിരിയായി. അങ്ങനെ അച്ഛനും മകനും അവരുടേതായ ലോകത്ത് തകർക്കുമ്പോഴായിരുന്നു വാഷ്റൂം ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ടത്. അത് കേട്ടതും കാശിയുടെ ശ്രദ്ധ കുഞ്ഞിപ്പെണ്ണിൽ നിന്ന് അവിടേക്ക് പോയി. ബേബി പിങ്ക് കളർ സാരി അലസമായി ചുറ്റിക്കൊണ്ട് മുടി തോർത്തി വരുന്ന നിലയെ കണ്ട് അവൻ വലത് കൈ മുട്ടി ബെഡിൽ കുത്തി നിർത്തി അതിൽ തലവെച്ച് കിടന്നുകൊണ്ട് അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി കിടന്നു. എന്നാൽ നിലയാവട്ടെ ഇതൊന്നും അറിയാത്ത തല നന്നായി തോർത്തിയതിനു ശേഷം മുടി മൊത്തത്തിലെടുത്ത് കെട്ടിവെച്ച് ധൃതിയിൽ തിരിഞ്ഞതും തൊട്ടുപുറകിൽ നിൽക്കുന്ന കാശിയെ കണ്ടു പതറിക്കൊണ്ട് അവിടെ തന്നെ അനങ്ങാതെ നിന്നു. എങ്ങോട്ടാ പെണ്ണേ ഇത്ര ധൃതിയിൽ? കാശി അവൾ അടിമുടി നോക്കി ചോദിക്കുന്ന കേട്ട് നില ബെഡിലേക്ക് എത്തിച്ചു നോക്കി. അത് കണ്ട് കാശിയും തിരിഞ്ഞു നോക്കി. അവിടെ കൈയും കാലൊക്കെ പൊക്കി വലിയ കളിയിലാണ് കുഞ്ഞിപ്പെണ്ണ്. അത് മോളോടെന്നാ കരയും. അതെയോ? എന്നിട്ടിപ്പോ അവൾ കരഞ്ഞോണ്ട് കിടക്കുന്നതാണോ നീ കാണുന്നത്? അവൾക്കിപ്പോ ഒരു കുഴപ്പമില്ല, കണ്ടില്ലേ, ഒരു ബഹളമില്ലാ കിടന്ന് കളിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പെണ്ണിപ്പോ തൽക്കാലം ഇവിടെ നിൽക്ക്. എന്നാ ഞാൻ താഴേക്ക് പൊക്കോട്ടെ? താഴത്ത് പോയിട്ട് എന്ത് ചെയ്യാനാ? അത് അടുക്കളയിലേക്ക്. നീ എൻ്റെ ആരാണെന്നറിയോ? കാശിയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് നില കണ്ണുമിഴിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറവണേ. ഭാര്യ ആണല്ലോ, അല്ലാതെ ഈ വീട്ടിൽ അടുക്കളക്കാരിയല്ലല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് എന്നെയും കുഞ്ഞിനെ നോക്കി ഇവിടെ ഇരുന്നാൽ മതി. അല്ലാതെ അടുക്കള പണിയെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് എന്തെങ്കിലും ചെയ്യുന്ന കണ്ടാലേ അടുക്കളയാണ് അടുത്ത ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ നോക്കില്ല. കെട്ടിപ്പിടിച്ച് നല്ല ഉമ്മ വെച്ചിരു ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അത്ര നേരം ഗൗരവത്തോടെ അവൻ സംസാരിക്കുന്നതായിട്ട് പേടിയോടെ തലാഴ്ത്തി നിന്നിരുന്നവൾ അവസാനം അവൻ പറയുന്നതായിട്ട് കണ്ണും തള്ളി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ആ നോട്ടം കണ്ട് അവന് ചിരി വരുന്നുണ്ടെങ്കിലും അവനത് മറച്ചു വെച്ച് അവളെ ഗൗരവത്തോടെ നോക്കി. ഞാൻ പറഞ്ഞെല്ലാം കേട്ടല്ലോ? അവൻ ചോദിക്കുന്നതും സത്യത അവൾ കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അവൻ നേരത്തെ പറഞ്ഞു കേട്ടതിൻ്റെ ഹാങ് ഓവറിലായിരുന്നു. അത് കണ്ട് അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തോട്ട് ഊതി. മുഖത്ത് അവൻ്റെ ചൂട് നിശ്വാസം അടിച്ചതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.